നമ്മളെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് reusedcontent എന്നുള്ള സംഭവമാണ്. reusedcontent എന്താണ്, അത് കണക്ക് തന്നെ reusedcontent നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യുന്ന ആ, ആ സമയത്ത് നമുക്ക് ആ വീഡിയോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എന്താണ് reusedcontent ഫസ്റ്റ് അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, reusedcontent യൂസ് ചെയ്യുന്ന വീഡിയോസ് നമുക്ക് ഈ മോണിറ്റൈസേഷൻ അയക്കുമ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഈ രണ്ട് സംശയങ്ങളാണ്. അപ്പോൾ നമ്മളോട് ഇന്ന് നമ്മളെ അക്ഷയ് ബോക്സ് ഉണ്ട്. ആ, ഈ വീഡിയോയുടെ കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ആ, എങ്ങനെ പെട്ടെന്ന് യൂട്യൂബ് നമുക്ക് മോണിറ്റൈസ് ആകാൻ പറ്റും, പെട്ടെന്ന് വൺ കെ സബ് എങ്ങനെ കിട്ടും, അതിനൊക്കെ വാച്ച് അവേഴ്സ് നമുക്ക് എങ്ങനെ കിട്ടും, ഈ ലോങ് വീഡിയോസ് ഒന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ വാച്ച് അവേഴ്സ് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വന്ന ആ വീഡിയോക്കകത്ത് വന്ന കൂടുതൽ കമന്റ്സ് എന്ന് വെച്ചാൽ, ചേട്ടാ ഈ reusedcontent നമുക്ക് വീഡിയോസ് യൂസ് ചെയ്യാൻ പറ്റുമോ, അത് കണക്ക് തന്നെ നമ്മളെ യൂട്യൂബ് മോണിറ്റൈസ് ആവാൻ നേരത്ത് നമുക്കിത് ഈ കണ്ടന്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആദ്യം എന്താണ് reusedcontent സംഭവം എന്ന് വെച്ചാൽ, നമ്മളെ വേറെ ഒരാളുടെ വീഡിയോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു കണ്ടന്റ് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതിനാണ് reusedcontent എന്ന് പറയുന്നത്. അത് കണക്ക് തന്നെ കുറേ പ്രാവശ്യം യൂസ് ചെയ്ത വീഡിയോസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെല്ലാം റീയൂസ്ഡ് കണ്ടന്റ്സ് എന്ന് പറയും. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കൂടുതലും നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ പറയുന്ന reusedcontent നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീഡിയോസിലും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആ, ഈ ഷോർട്സ് ഒക്കെ കൂടുതലും ഷോർട്സ് ഒക്കെ ആയിരിക്കും വരുന്നത്. ഷോർട്സ് ഒക്കെ നമ്മൾ നമുക്കൊരു കണ്ടന്റ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഒന്നീ വോയിസ് ഓവർ എടുക്കുക, അല്ലെങ്കിൽ നമ്മളേതായ കുറച്ച് ചേഞ്ചസ് അതിനകത്ത് വരുത്തുക. എക്സാമ്പിൾ, ഇപ്പം ഒരു വീഡിയോ വന്നു, അപ്പോൾ ആ വീഡിയോ നമ്മുടെ ഒരു വീഡിയോയുടെ സൈഡിലേക്ക് ലെയറായിട്ട് തന്നെ ഇതിനെ കൊടുത്തതിന് ശേഷം ആ വീഡിയോ ചെയ്യുക. അപ്പം നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കുക, ആ, ഈ വീഡിയോ ഇങ്ങനെയാണ്, ആ വീഡിയോ ഈ റീച്ച് ആവാനുള്ള കാരണം ഇതാണ് എന്നൊക്കെയുള്ള കാര്യം നമ്മൾ ചെയ്യും. ചിലപ്പോൾ നമ്മൾ അതിൻ്റെ സൗണ്ട് എടുക്കും, ചിലപ്പോൾ വീഡിയോ നമുക്ക് വേണ്ടായിരിക്കും, നമുക്ക് അതിൻ്റെ സൗണ്ട് മാത്രം മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ നമ്മളേതായ രീതിയിൽ എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ, ഒരു വീഡിയോക്കകത്ത് നമുക്ക് അതിൻ്റെ വീഡിയോയും ഓഡിയോയും വേണമെങ്കിൽ നമ്മളിപ്പം കൈൻ മാസ്റ്ററോ പവർ ഡയറക്ടറോ അങ്ങനെ പല ആപ്ലിക്കേഷൻസ് ഉണ്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഇതിനെ ഇട്ടിട്ട് ഇതിൻ്റെ വീഡിയോ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യണം. എക്സ്ട്രാക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ഓഡിയോ വേറെ വീഡിയോ വേറെ വരും. അപ്പോൾ ഈ ഓഡിയോക്കകത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ ഓഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഈ ഓഡിയോക്കകത്ത് എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷമുള്ള ഓഡിയോക്കകത്ത് നിങ്ങൾ ആ ഒരു കുറച്ച് ഡിഫറൻസ് വരുത്തുക, കുറച്ച് എഡിറ്റിങ്സ് വരുത്തുക. എന്ന് വെച്ചാൽ ഒരു അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് വെച്ച് ഇതിനെ ഒന്ന് ക്രോപ്പ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ക്രോപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഓഡിയോ മാറത്തൊന്നുമില്ല, ഓഡിയോ നമുക്ക് കേൾക്കാം. അപ്പോൾ ഈ അഞ്ച് സെക്കൻഡിൽ ക്രോപ്പ് ചെയ്യുമ്പം ഉള്ള ഗുണം എന്ന് വെച്ചാൽ ഈ പറയുന്ന യൂട്യൂബ് ഈ പെട്ടെന്ന് ഏഹ്, പൊക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഈ ഇതിൻ്റെ കോപ്പിറൈറ്റ് നമുക്ക് എടുക്കാനുള്ള സാധ്യത കുറവാണ്. അതേ കണക്ക് തന്നെ ഇതിൻ്റെ സൗണ്ട് ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിടക്കുകയാണെങ്കിൽ ഒരു നൂറ്റി അമ്പതോ അമ്പതോ നൂറ്റി അറുപതോ നൂറ്റി എഴുപതിലേക്കോ ഇതിനെ മാറ്റുക.
അപ്പോഴത്തേക്ക് ഈ റീയൂസ്ഡ് കണ്ടന്റിനകത്ത് എടുക്കുന്ന അവർ ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമ്മളേതായ രീതിയിൽ എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്തതിന് ശേഷം ഈ കണ്ടന്റ് നമുക്ക് യൂസ് ചെയ്യാം. ആ യൂസ് ചെയ്ത കണ്ടന്റ് നമുക്ക് എന്തായാലും നമുക്ക് മോണിറ്റൈസേഷൻ അയക്കാം. കാരണം ഇൻ കേസ് അവർ ഇങ്ങനൊരു റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ് അവർ നമ്മളെ നോട്ടിഫിക്കേഷൻ ചെയ്താലും നമുക്കത് വീണ്ടും റീ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് reusedcontent നമുക്ക് എന്തായാലും മോണിറ്റൈസേഷൻ അയക്കാൻ പറ്റും. അത് കണക്ക് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളേതായ രീതിയിൽ അതിനെ ഒന്ന് ചേഞ്ച് ചെയ്യുക. അപ്പം അതിനകത്ത് കുറച്ച് കമന്റ്സ് ഒക്കെ കൊടുക്കുക ആ വീഡിയോക്കകത്ത്. അത് കണക്ക് തന്നെ പല കാര്യങ്ങളും ചെയ്യുക. അപ്പം അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റ് പറഞ്ഞ കണക്ക് ലാസ്റ്റ് വീഡിയോ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ ഇത് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് നോക്കൂ, റീച്ച് കൂടുത കൂടുതലായിരിക്കും. ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മളിപ്പം യൂട്യൂബ് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും പല പല വീഡിയോസ് ഇങ്ങനെ വൈറലായി ഓടുന്നത്, ഇത്ര ഇത്ര വ്യൂസ് വരുന്നുണ്ട്, ഇത്ര ലക്ഷം വ്യൂസ് വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് ഒന്ന് നമ്മളേതായ രീതിയിൽ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇട്ട് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് ട്രെൻഡ് ചെയ്താൽ അതനുസരിച്ച് ഇത് റീച്ച് ആയിക്കോളും. ഇത് റീച്ചായ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പുതിയ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് ഫസ്റ്റ് ലെവൽ മാറണമെങ്കിൽ മൂന്ന് ലക്ഷം അല്ല മുപ്പത് ലക്ഷം ഷോർട്ട് വ്യൂസ് ആണ്, ത്രീ മില്യൺ. അത് കണക്ക് തന്നെ തൗസൻഡ് സബും. അത് കണക്ക് തന്നെ അടുത്ത വരുന്നത് four lakhs four four million എന്ന് വെച്ചാൽ സോറി ഫോർ മില്യൺ അല്ല ടെൻ മില്യൺ. ടെൻ മില്യൺ എന്ന് വെച്ചാൽ ഒരു കോടി ഒരു കോടി ഷോർട്ട് വ്യൂസ്. ഇത് തൊണ്ണൂറ് ദിവസമാണ് വേണ്ടത്. ലോങ് വീഡിയോ അല്ല, നമ്മൾ ഷോർട്സിന്റെ പോളിസി എങ്ങനെയാണ്. പക്ഷേ ഇത് പെട്ടെന്ന് നടക്കും. ഒന്നോ രണ്ടോ വീഡിയോസ് റീച്ച് ആയി കഴിഞ്ഞാൽ സംഭവം നടക്കും. അപ്പോൾ അതുകൊണ്ട് reusedcontent നമുക്ക് യൂസ് ചെയ്യാം. അത് കണക്ക് തന്നെ നമുക്ക് മോണിറ്റൈസേഷനും reusedcontent അയക്കാൻ പറ്റും. അപ്പം അടിച്ചു മാറ്റിയൊക്കെ ഇടുന്നതിനും കുഴപ്പമൊന്നുമില്ല. അടിച്ചു മാറ്റി ഇട്ടാലും നമ്മളേതായ രീതിയിൽ ഇടുക. നമ്മൾ അക്ഷയ് ബോസ് ഇരിക്കുന്നുണ്ട്. അക്ഷയ് ബോസ് അടുത്ത വീഡിയോസിലൊക്കെ സംസാരിക്കും. ഇപ്പൊ ആദ്യം അക്ഷയ് ബോസിന് സംസാരിക്കൊരു ഒരു മടിയുണ്ട് അല്ലേ? ശരിയല്ലേ?
അല്ല.
ചെറിയൊരു മടിയുണ്ട്. അപ്പം പുള്ളിയും യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതണക്ക് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. അത് ഇപ്പം നമുക്ക് എന്തായാലും സീറ്റ് ബെൽറ്റ് ഇടുക.
ഓക്കെ.
കാരണം നമ്മൾ വണ്ടി ഇപ്പം ഓഫാണ്. നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്നതിന് മുമ്പ് നമ്മൾ വണ്ടി കയറുമ്പോൾ തന്നെ അപ്പം തന്നെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഓൺ ആക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.